ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, കർത്തൃദാസന്മാരെ, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ നമുക്ക് അവസരം തരുന്നതിന് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ വചന കേൾവി നമ്മുടെ ജീവിതത്തിൻ്റെ അന്തസ്സ് വർദ്ധിപ്പിക്കുകയും ആത്മീകം വർദ്ധിപ്പിക്കുകയും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ആത്മബലത്തോടെ മുന്നോട്ട് പോകുവാനുള്ള സധൈര്യം ദൈവമായ കർത്താവ് നമുക്ക് നൽകിത്തരുമെന്നുള്ള വിശ്വാസത്തോടെ വീണ്ടും ആവേശത്തോടെ, ആർത്തിയോടെ, ആഗ്രഹത്തോടെ ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ഒരുങ്ങുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എൻ്റെ ദൈവത്തെ പുകഴ്ത്തുകയും വാഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ഇന്ന് നമ്മുടെ ചിന്തയ്ക്കാധാരമായിരിക്കുന്ന വേദവാക്യം യിരെമ്യാ പ്രവചനത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യിരെമ്യാ പ്രവചനം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തി ആറാമത്തെ വാക്യം. യിരെമ്യാവ് ഇരുപത്തിമൂന്ന് മുപ്പത്തി ആറ്. യഹോവയുടെ ഭാരം എന്നിനി മിണ്ടരുത്, അല്ലെങ്കിൽ അവനവൻ്റെ വാക്ക് അവനവന് ഭാരമായി തീരും. ആ ഒരു വാചകം മാത്രം എടുക്കട്ടെ. അവനവൻ്റെ വാക്ക് അവനവന് ഭാരമായി തീരും. ഇരുപത്തിമൂന്നാം അധ്യായം ദൈവത്തിൻ്റെ ജനത്തെ തെറ്റിച്ച് കളയുന്ന, പ്രവാചകൻ്റെ ഭാഷയെ തന്നെ പറഞ്ഞാൽ ദൈവത്തിൻ്റെ മേച്ചിൽ പുറത്തെ ആടുകളെ നശിപ്പിക്കുകയും ചിതറിക്കുകയും ചെയ്യുന്ന ഇടയന്മാർക്കും അവരോട് ദൈവം പറയാത്ത ആലോചനകൾ സ്വന്തം ഭോഷ്കിൽ നിന്ന് പറയുന്ന പ്രവാചകന്മാർക്കുമെതിരെയുള്ള കർശനമായ ദൈവത്തിൻ്റെ വാക്കുകളാണ് യിരെമ്യാവിലൂടെ പഴയ നിയമകാലത്ത് ഇസ്രായേൽ ജനത്തിൻ്റെ നടുവിൽ ദൈവം ശക്തമായിട്ട് അരുളി ചെയ്തത്. അപ്പം ദൈവത്തിൻ്റെ ആടുകളെ പരിപാലിക്കുകയും അവരെ ഉപദേശിക്കുകയും അവർ പോകേണ്ടുന്ന വഴി കാണിച്ചു കൊടുക്കുകയും അവരുടെ പോരായ്മകൾ ബോധ്യമാക്കി കൊടുക്കുകയും ചെയ്യുവാൻ ദൈവത്താൽ അന്നേ കാലത്ത് ആക്കിവെച്ച ശുശ്രൂഷകരാണ് ഇടയന്മാരും അഥവാ പുരോഹിതന്മാരും പ്രവാചകന്മാരും. ഈ രണ്ട് കൂട്ടരും ദൈവത്തിൻ്റെ ഹൃദയപ്രകാരം ശുശ്രൂഷിക്കാതെ അവരവർക്ക് ബോധിച്ചതുപോലെ ജനത്തെ പ്രസാദിപ്പിച്ച് ശുശ്രൂഷ ചെയ്തപ്പോൾ ദൈവം അത് കർക്കശമായിട്ടൊരു നടപടിയായിട്ടെടുത്തു. പ്രവാചകനെ കൊണ്ട് ശക്തമായിട്ട്, അഥവാ യിരെമ്യാ പ്രവാചകനെ കൊണ്ട് ശക്തമായിട്ട് അതിനെതിരെയുള്ള നടപടികൾ വരുന്നുണ്ടെന്ന് പ്രവചിപ്പിച്ചു.
അതുകൊണ്ടൊക്കെ യിരെമ്യാവിന് വളരെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നെങ്കിലും ദൈവം പറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ജനത്തിൻ്റെ നടുവിൽ യിരെമ്യാവ് പ്രവചിച്ചു. അങ്ങനെ ഈ നീണ്ട അധ്യായത്തിനകത്ത് ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ എല്ലാവരും. ഞാൻ സ്നേഹത്തിൻ്റെ ഭാഷയിൽ പറയുകയാണ്. ശുശ്രൂഷ ചെയ്യുന്നവർ, ശുശ്രൂഷ അനുഭവിക്കുന്നവർ, പ്രവചനം ഇഷ്ടപ്പെടുന്നവർ, പ്രവാചക ശുശ്രൂഷ ചെയ്യുന്നവർ എല്ലാവരും ദയവായി സ്നേഹത്തോടെ ഇതൊരു വിമർശന വാക്കായിട്ടെടുക്കരുത്. യിരെമ്യാവ് ഇരുപത്തിമൂന്നാം അധ്യായം വായിക്കണം, വായിച്ചിരിക്കണം. അബദ്ധം പറ്റാതിരിപ്പാൻ, ദൈവകോപം നമ്മുടെ മേൽ ചൊരിഞ്ഞു വീഴാതിരിപ്പാൻ. അത്രയ്ക്ക് കർശനമായ കാര്യങ്ങൾ ബോധിപ്പിക്കുന്ന ഒരധ്യായമാണ് ഇരുപത്തിമൂന്നാം അധ്യായം. എന്നിട്ടിവിടെ ആ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ അതിനിടയിൽ പറഞ്ഞിരിക്കുന്നൊരു വാചകം, സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റിയ വാചകം മാത്രം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി പറയാൻ ആഗ്രഹിക്കുക. ആ വാചകമാണ് ഞാൻ അടിവരയിട്ട് സൂക്ഷിക്കുകയും നിങ്ങളോട് എടുത്തു പറയുകയും ചെയ്തത്. അവനവൻ്റെ വാക്ക് അവനവന് ഭാരമായി തീരും. ഈ ആത്മീക ജീവിതം തുടങ്ങിയാൽ, അഥവാ ക്രിസ്തുവേശുവുമായിട്ടുള്ളൊരു ആത്മബന്ധത്തിലൂടെ, പരിശുദ്ധാത്മ നിയോഗത്തിലൂടെ, പുതുജനനത്തിലൂടെ ക്രിസ്തീയ ജീവിതം, ആത്മീക ജീവിതം ആരംഭിച്ചാൽ പിന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഒരു ലോകമനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജീവിക്കുമ്പോൾ അവൻ അപകടം വരാതിരിക്കാൻ വേണ്ടി, അനർത്ഥം വരാതിരിക്കാനൊക്കെ വേണ്ടി സൂക്ഷിക്കണമായിരിക്കും. പക്ഷെ ജീവിതം സൂക്ഷിക്കുക എന്ന് പറയുന്നതൊരു വലിയ കാര്യമാണ്. അനർത്ഥം വരാതിരിപ്പാൻ, അപകടം വരാതിരിപ്പാൻ, ദോഷം വരാതിരിപ്പാൻ വേണ്ടി സൂക്ഷിക്കുക എന്ന് പറയുന്നതും ജീവിതം സൂക്ഷിക്കുക എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ജീവിതം സൂക്ഷിക്കുന്നത് നമ്മുടെ വണ്ടി ഇടിക്കാതിരിക്കാനോ നമ്മുടെ മേൽക്കൂര തലയിലേക്ക് വീഴാതിരിക്കാനോ ഒന്നുമല്ല. ജീവിതം സൂക്ഷിക്കുന്നത് ദൈവവ്യവസ്ഥയാണ്. അത് നിത്യതയോളം നീണ്ടു നിൽക്കുന്ന കാര്യമാണ്. വാഹനം ഓടിക്കുമ്പോൾ സൂക്ഷിക്കാൻ വഴിനീളെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? പ്രത്യേകിച്ച് നല്ല റോട്ടിലാണെങ്കിൽ മുന്നറിയിപ്പുകൾ തന്നിട്ടുണ്ട്, സൂക്ഷിക്കുക. വെള്ളപ്പൊക്കമുള്ള സ്ഥലത്താണെങ്കിൽ വെള്ളം കയറാൻ സാധ്യതയുണ്ടെങ്കിൽ സൂക്ഷിക്കുക. വലിയ മൃഗങ്ങൾ മരുഭൂമിയിലൂടെയൊക്കെ മറ്റു ചില രാജ്യങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചില റോഡുകളിൽ എഴുതി വെച്ചിട്ടുണ്ടാകും, ഈ റോട്ടിലൂടെ ചിലപ്പോൾ ഒട്ടകം അല്ലെങ്കിൽ മറ്റു ചില മൃഗങ്ങൾ ക്രോസ് ചെയ്യാൻ ചാടി വീഴാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. അപ്പോൾ അതിന് അപകടം സംഭവിക്കാതിരിക്കാൻ വേണ്ടി. പക്ഷെ ജീവിതം സൂക്ഷിക്കുക എന്ന് പറയുന്നത് ഒട്ടകവും കുരങ്ങും വട്ടം ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് വണ്ടി സൂക്ഷിക്കണം എന്നുള്ളതല്ല ഈ പറയുന്നത്. പിന്നെയോ വളരെ സൂക്ഷിച്ചെങ്കിലേ ക്രിസ്തീയ ജീവിതം വിജയിക്കത്തുള്ളൂ. ദൈവമക്കളെ, സൂക്ഷിക്കുക എന്നുള്ള വാക്ക് ഒരുപാട് പ്രാവശ്യം ബൈബിളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ സൂക്ഷിച്ചെങ്കിലേ നമുക്കിത് സക്സസ് ആക്കാൻ പറ്റും. എങ്ങനെയെങ്കിലും ജീവിക്കാം, പക്ഷേ ഒരു കാര്യം സക്സസ് ആക്കി വളരെ ബെസ്റ്റാക്കി എക്സലൻ്റ് ആക്കി എടുക്കണം. അതിനകത്താണ് നമ്മുടെ കഴിവിരിക്കുന്നത്.
ആഹാരം ഉണ്ടാക്കുന്ന ആളുകൾക്കറിയാം അതിൽ ടേസ്റ്റുള്ള, ഏത് ആഹാരം കഴിക്കുന്നതിൽ ടേസ്റ്റല്ല, ഉണ്ടാക്കുന്നതിൽ ടേസ്റ്റുള്ള അമ്മമാരുണ്ട്, നല്ല ആളുകൾ, നല്ല കുക്ക്. അവർക്കറിയാം. അവർ ഈ ഈ വലിയ ശ്രദ്ധയുണ്ടെങ്കിലേ നല്ല ഇഡ്ഡലി, നല്ല പാലപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ചുമ്മാ അരിമാവ് കുഴച്ച് വെച്ച് ഇച്ചിരി കഞ്ഞോളം കൂടി ഒഴിച്ച് നാളത്തേക്ക് വാരിക്കോരി ഒഴിച്ച് വഴുക പരുവത്തിനകത്ത് പാ മുറിച്ച് തിന്നും പോലെ വായിക്കൊള്ളാത്ത തിന്നാൻ മേടിച്ച് ചെയ്യുക. ചപ്പാത്തി ആണെങ്കിലും എന്താണെങ്കിലും ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു എക്സലൻസി, ഏറ്റവും ബെസ്റ്റ്, ടേസ്റ്റ്ഫുള്ള്, ഒരാൾ കഴിക്കുമ്പോൾ അടുക്കള സംതൃപ്തി പ്രതീക്ഷിക്കുന്ന നല്ല അടുക്കള പാചകക്കാരികളുണ്ട്. അവരുടെ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് വളരെ സൂക്ഷിച്ചാണ്. അവർ ആ പാത്രം കഴുകുന്നത് പോലും എടുത്തു വെക്കുന്നത് പോലും ആ അതൊക്കെ അരച്ച് വെക്കുന്ന പോലൊക്കെ വളരെ സൂക്ഷിച്ചാണ്. അങ്ങനെ സൂക്ഷ്മതയോടെ ചെയ്തെങ്കിലേ ഏത് കാര്യം നന്നാവത്തുള്ളൂ. അല്ലാതെ ചെയ്യാം നമുക്ക്, ഇല്ലേ? അല്ലാതെ ചെയ്യാം. വളരെ സൂക്ഷിച്ച്, വളരെ ഭംഗിയായി, വളരെ കൃത്യനിഷ്ഠതയോടുകൂടി ചെയ്യുമ്പോഴാണ് ഓരോ കാര്യങ്ങളും ഭംഗിയാകുന്നത്, എക്സലൻ്റ് ആകുന്നത്. ക്രിസ്തീയ ജീവിതത്തിനും അങ്ങനെ തന്നെയാണ്. ഒത്തിരി സൂക്ഷിക്കണം. ചുമ്മാ ചാടിക്കേറി പ്രാർത്ഥിച്ചു, എല്ലാ വെള്ളിയാഴ്ച ഉപവാസിച്ചു, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വർഷത്തിലുണ്ടെങ്കിൽ അതിനകത്ത് മുന്നൂറ് ദിവസം ഉപവാസം, മുന്നൂറ് ദിവസം ഉപവാസം, കഴിക്കത്തില്ല, കുടിക്കത്തില്ല, ആരെ അടുപ്പിക്കത്തില്ല, ആകപ്പാടെ ആ എന്താ ഈ പറയുന്ന വല്ലാത്തൊരു സിറ്റപ്പ് അല്ലേ? ഇതൊക്കെ ശരിയാണ്, എന്നിട്ടും ഒന്നും നടക്കുന്നില്ല. എന്താ കാര്യം? വളരെ സൂക്ഷിച്ചെങ്കിലേ ക്രിസ്തീയ ജീവിതം സക്സസ് ആകുള്ളൂ. ഒരു ചടങ്ങ് ചെയ്യുന്നതല്ല, കർമ്മം ചെയ്യുന്നതല്ല, ജീവിതം സൂക്ഷിക്കുക വലിയ കാര്യമാണ്. ഇവിടെ ജീവിതത്തെ മൊത്തം ഒന്നുമല്ല പറഞ്ഞിരിക്കുന്ന ഒറ്റ കാര്യം, മുപ്പത്താറാം വാക്യം, അവനവൻ്റെ വാക്ക് അവനവന് ഭാരമായി തീരും. ദേ, ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ, പരിശുദ്ധാത്മാവ് അകത്ത് വന്നാൽ, യേശുവിൻ്റെ രക്തം കൊണ്ട് മുദ്ര വെച്ചാൽ, പിന്നെ നമ്മുടെ വാക്ക് തന്നെ നമുക്ക് പണി തരരുത്. പണ്ട് നമ്മൾ വാ പോയ കോടാലി പോലെയായിരുന്നു, എന്തും പറയായിരുന്നു, ഏക്കയിലായിരുന്നു. ഇപ്പോൾ നമ്മുടെ വാക്കിന് വിലയുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രാർത്ഥിക്കുന്ന ഭക്തരായ ദൈവമക്കളായ യേശുവിനെ മുറുകെ പിടിക്കുന്ന പ്രിയപ്പെട്ടവർ കേട്ടോളണം. ആ വാക്ക് നിങ്ങൾ ബൈബിൾ തുറന്ന് അടിവരയിടണം. അവനവൻ്റെ വാക്ക് അവനവന് ഭാരമായി തീരും. എന്തെങ്കിലും ചാടിക്കേറി പറയരുത്, തന്നെത്താൻ ഒതുക്കരുത്, നമ്മെ തന്നെ ശപിക്കരുത്. എൻ്റെ മനസ്സിൽ ഒരുപാട് ആളുകളുടെ വാക്ക് അവരവർക്ക് ഭാരമായി തീർന്നത് എൻ്റെ മനസ്സിലൂടെ ഓടി ഓടി പോകുന്നുണ്ട്. ഞാൻ ഒറ്റയാളെ പറയാം. ശമൂവേലിൻ്റെ പുസ്തകം ഇരുപത്തേഴാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിലാണ് നമ്മൾ പലപ്പോഴും ശ്രദ്ധാലുവായി കണ്ടിട്ടുള്ള ഒരു വലിയ കഥാപാത്രമാണ് ദാവീദ്. ഒന്ന് ശമൂവേൽ ഇരുപത്തേഴിൻ്റെ ഒന്നിൽ അദ്ദേഹം പറയുകയാണ്, ഞാൻ ശൗലിൻ്റെ കയ്യാൽ നശിക്കുകയുള്ളൂ, ഫെലിസ്ത്യരുടെ ദേശത്തേക്ക് ഓടിപ്പോവുകയല്ലാതെ എനിക്കിനി രക്ഷയുണ്ടെന്ന് തോന്നുന്നില്ല. തന്നെത്താൻ പറഞ്ഞ വാക്കാ.
ആ വാക്ക് ഭാരമായി തീരുമെന്ന് ദൈവത്തിൻ്റെ ഒരു പോളിസിയാണ്. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. നമുക്കിപ്പോൾ തിരിഞ്ഞു എന്ന് പറയാം, ഇയാൾക്കിത് പറഞ്ഞാൽ മതി, അനുഭവിക്കുന്ന ദാവീദിനല്ലേ അറിയത്തുള്ളൂ. എന്താണെങ്കിലും എത്ര അനുഭവിച്ചാലും പറയാൻ പാടില്ല. എന്താ പറഞ്ഞത്? ഞാൻ ശൗലിൻ്റെ കയ്യാൽ തീരുകയുള്ളൂ, ഫെലിസ്ത്യ ദേശത്തേക്ക് ഓടിപ്പോകുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. രണ്ട് കാര്യമാണ് അറമ്പറ്റിയ വാക്കുപോലെ പറഞ്ഞത്. അതുകൊണ്ട് എന്ത് പറ്റി? കാര്യം ശരിയാ, ശൗൽ ഓടിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. പക്ഷെ ദൈവത്തിന് ദാവീദിനെ ആവശ്യമുള്ളതിൻ്റെ പേര് മാത്രം ആദ്യത്തെ കാര്യം അത് ശൗലിൻ്റെ കയ്യാൽ തീരുകയുള്ളൂ എന്ന് പറഞ്ഞത് ദൈവം കരുണ കാണിച്ച് ഏറ്റില്ല. രണ്ടാമത്തത് ഫെലിസ്ത്യദേശത്തേക്ക് ഓടിപ്പോകുകയല്ലാതെ വേറെ വഴിയില്ലെന്ന് പറഞ്ഞു. ഫെലിസ്ത്യദേശത്ത് പോകേണ്ടവനല്ല, പക്ഷെ പോകേണ്ട വന്നു. അവിടെ പോയിട്ട് കെഞ്ചി എനിക്കൊരു ജോലി തരാമോ എന്ന് ഫെലിസ്ത്യ രാജാവിനോട് ചോദിക്കേണ്ട വന്നു. ലാസ്റ്റ് അങ്ങേര് പട്ടാളത്തിനെടുത്തു. ദാവീദ് അന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, പക്ഷെ ഗതി പിടിച്ചില്ല. സിഗ്ലാഗിപ്പോയി ഭാര്യമാരെ താമസിപ്പിച്ചു. അത് നാട്ടുകാർ വന്ന് തീയിട്ടു. അയ്യോ, ഇസ്രായേലിൽ കിടന്നപ്പോഴുണ്ടായതിനേക്കാൾ തലവേദനയും സ്വസ്ഥതകേടും നെഞ്ചു പൊട്ടി അത്രയും അവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? ദാവീദ് നെഞ്ചു പൊട്ടി കരയാൻ ശക്തിയില്ലാതെയാകുവോളം കരയേണ്ട വന്നു. ആ ഭാഗം വായിച്ചിട്ടുള്ളവർക്കറിയാം. ഇതിനു മുമ്പൊന്നും ശൗൽ ഓടിച്ചപ്പോൾ, മോൻ മരിച്ചപ്പോൾ, കുഞ്ഞു മരിച്ചപ്പോൾ ഒന്നും ഇത്രയും കരഞ്ഞിട്ടില്ല. എന്നാൽ തന്നെത്താൻ പറഞ്ഞു വെച്ച വാക്ക് നിലത്ത് കമന്ന് കിടന്ന് കരയിപ്പിച്ചു. അരുത്, നാം നമുക്ക് തന്നെ ഭാരം വിളിച്ചു വെക്കരുത്. അവനവൻ്റെ വാക്ക് അവനവന് ഭാരമായി തീരും. ശുഭകരമായത് എന്ത് സഹിച്ചാലും, എത്ര വേദനയിട്ടാലും, എന്ത് വന്നാലും എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നമ്മുടെ വേറെ ആരും പറഞ്ഞോട്ടെ. ഞാൻ സാധാരണ പറയാറുണ്ട്, നീ പെറ്റ അമ്മ, അമ്മ പറഞ്ഞാൽ നൊമ്പരപ്പെടുന്നൊക്കെ എനിക്കറിയാം. എന്നാൽ പോലും ആവശ്യമില്ലാതെ ഒരമ്മ കയറി നമുക്കെതിരെ എന്ത് പറഞ്ഞാലും ദൈവമാണ് അന്തിമ വിധി പറയുന്നത്. പക്ഷെ ഞാൻ കയറി കൂടെ കൂടെ പറയുക, ഞാൻ നശിക്കുകയുള്ളൂ, ഞാൻ നന്നാവില്ല, എൻ്റെ ഗതികേടാ, എൻ്റെ തലയിലെഴുത്താ, ഇങ്ങനെ തന്നെ വരും, എനിക്കറിയായിരുന്നു. ഇത് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇത് നമുക്ക് ഭാരമായി തീരും. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങൾ നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ മക്കളെക്കുറിച്ച്, നിങ്ങളുടെ കുടുംബജീവിതത്തെക്കുറിച്ച്, നാം നമ്മുടെ ഭാവിയെക്കുറിച്ച് നല്ലതേ പറയാവൂ. ഒത്തിരി വേദനയായിരിക്കും. ദാവീദ് പറഞ്ഞ പോലെ സഹിക്കാൻ പറ്റാത്ത പ്രയാസമായിരിക്കും. പക്ഷേ പറയരുത്. ഉള്ളിൽ കടിച്ചു പിടിച്ചാലും വാക്ക് പുറത്തു വരരുത്. വല്ലതും പറഞ്ഞിട്ട് ആ വാക്ക് ഭാരമായി മാറരുത്. ഒരു നാട് മുഴുവൻ നിനക്കെതിരെ പറഞ്ഞാലും ദൈവം ആ വാക്ക് തട്ടിക്കളയും, നിനക്കത് ഭാരമായി മാറില്ല. നിൻ്റെ ക്ലാസ് ടീച്ചറോ, നിൻ്റെ ട്യൂഷൻ മാസ്റ്ററോ, നിൻ്റെ മേലുദ്യോഗസ്ഥനോ, നിൻ്റെ ക്ലാസ്മേറ്റോ ആരും നിന്നെ കളിയാക്കിക്കോട്ടെ, ആരും പറഞ്ഞോട്ടെ, ആ വാക്കൊന്നും വലിയ ഭാരമാകില്ലെന്നേ മായ്ച്ചു കളയാം. പക്ഷെ നാം തന്നെ പറഞ്ഞു വെക്കുന്ന വാക്കുകൾ ഭാരമായാൽ കല്ലുരുട്ടി വെച്ചോലെ ഇരിക്കും, പിന്നെ പോകില്ല.
നമ്മളിത് പറയില്ലേ, പാസ്റ്റർ പറഞ്ഞ വാക്ക് എനിക്ക് വലിയ ഭാരമായി. അത് വലിയ ഭാരമൊന്നുമല്ല, ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, വേണ്ടെന്ന് പറയണം, അത്രേ ഉള്ളൂ. പക്ഷെ നാം തന്നെ നമുക്ക് കല്ലുരുട്ടി വെച്ചാലോ, നമ്മുടെ വാക്ക് തന്നെ നമുക്ക് ഭാരമായി തീർന്നാലോ, ആര് മാറ്റും? അതുകൊണ്ട് നാം നമ്മുടെ വാക്കുകൊണ്ട് നമുക്കൊരു ഭാരം ഉണ്ടാക്കി വെക്കരുത്. നാട്ടുകാരും വീട്ടുകാരും സ്വന്തക്കാരും ജീവിത പങ്കാളിയൊക്കെ ആവശ്യത്തിന് ഭാരം ഉണ്ടാക്കി വെക്കുന്നുണ്ടല്ലോ, ഇനി ആ കൂടെ നമ്മളോടെ കയറി വെക്കരുത്. ബാക്കി ആര് വെച്ച തടങ്കൽ പാറയും ദൈവം ഉരുട്ടിക്കളയും. നാം തന്നെ നമുക്കായി വെച്ച ഭാരമുള്ള കല്ല് അത് ചിലപ്പോൾ ഉരുട്ടിക്കളയില്ല. നമ്മളായിട്ട് കല്ലുരുട്ടി വെക്കരുത്, ഭാരം വരുത്തി വെക്കരുത്. നല്ലതേ പറയാവൂ, ഇനിയും നല്ലതേ ചിന്തിക്കാവൂ. മക്കളെക്കുറിച്ചും നമ്മളെക്കുറിച്ചും പറഞ്ഞു പോയതിനൊക്കെ ഒരു വാക്ക് ക്ഷമ ചോദിക്ക്. ഞാൻ എനിക്ക് തന്നെ ഭാരമായ വാക്ക് പറഞ്ഞെങ്കിൽ ദൈവമേ അതങ്ങ് ക്യാൻസൽ ചെയ്യാൻ പറ. പുതിയൊരു തുടക്കം നമുക്കാകാം. ഈ വാക്യം അടിവരയിടാം, നമുക്കതിനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ലോകം ഞങ്ങൾക്ക് ഭാരം തരുന്നതാണ്. വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരൊക്കെ ഒത്തിരി ഭാരപ്പെടുത്തിയവർ എന്നെ കേൾക്കുന്നുണ്ട്. പക്ഷെ സ്വന്തം വാക്ക് ഭാരമായി മറിഞ്ഞു വന്നാൽ അത് മാറ്റാൻ ആർക്കും കഴിയില്ലെന്ന് ഞങ്ങൾ തിരുവെഴുത്തിലൂടെ പഠിക്കുന്നു. ഞങ്ങളുടെ വാക്കുകളിൽ വന്നുപോയ കുറ്റങ്ങൾ ക്ഷമിക്കണേ. ഞങ്ങളെക്കുറിച്ചും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചൊക്കെ സഹിക്കവയ്യാതെ വന്നപ്പോൾ പറഞ്ഞതൊക്കെ ക്ഷമിക്കണേ. ഇനി പറയില്ലപ്പാ. ഞങ്ങൾ ഞങ്ങൾക്കൊരനുഗ്രഹമായിരിക്കട്ടെ, ഭാരമാകാൻ അനുവദിക്കരുത്. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.